ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള ഇടുങ്ങിയ വാതിലും അനുതാപവും എന്ന വചനഭാഗമാണ്. യേശുവിൻ്റെ ജെറുസലേം യാത്രയുടെ പശ്ചാത്തലത്തിലാണ് ഈ വിവരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പല അവസരങ്ങളിലായി പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുടെ സംഗ്രഹമാണ് വിശുദ്ധ ലൂക്ക ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമോ എന്ന ചോദ്യത്തിന് യേശു നൽകുന്ന ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ പ്രതിപാദ്യം. ഈ ചോദ്യം യേശുവിൻ്റെ കാലത്ത് പാലസ്തീനായിലെ യഹൂദരുടെ ഇടയിൽ സ്ഥിരമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു ചോദ്യമാണ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട നാലാം എസ്രാസ് എന്ന അപ്രമാണിക ഗ്രന്ഥത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അത്യുന്നതൻ അനേകർക്ക് വേണ്ടിയാണ് ഈ ഭൂമി സൃഷ്ടിച്ചത്, വരാനിരിക്കുന്ന ലോകമാകട്ടെ ചുരുക്കം പേർക്ക് വേണ്ടിയും. എന്നാൽ കുറച്ചു പേർ മാത്രമേ രക്ഷ പ്രാപിക്കുകയുള്ളൂ. പ്രാചീന യഹൂദ മതഗ്രന്ഥമായ മിഷ്ന റബിനിക് സാഹിത്യഗ്രന്ഥത്തിൽ പറയുന്നതനുസരിച്ച് വരാനിരിക്കുന്ന ലോകത്തിൽ എല്ലാ ഇസ്രയേൽക്കാർക്കും പങ്കുണ്ടായിരിക്കും. പ്രാചീന മതഗ്രന്ഥങ്ങൾ ഇപ്രകാരം പഠിപ്പിക്കുകയും അവർ ഇക്കാര്യം ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ യേശു പ്രസംഗിക്കുന്ന മാനസാന്തരത്തിനും ദൈവരാജ്യത്തിനും എന്ത് പ്രസക്തിയാണുള്ളത് എന്നതാണ് രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമോ എന്ന ചോദ്യത്തിൻ്റെ പശ്ചാത്തലമായി നമുക്ക് കാണാൻ കഴിയുക. രക്ഷ പ്രാപിക്കുന്നവരുടെ എണ്ണം യേശുവിന് പ്രശ്നമല്ല. യേശുവിൻ്റെ പ്രത്യുത്തരം ഒരു പ്രബോധനമാണ്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിനെന്നാണ് യേശു പറയുക. സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും വാതിൽ വീതി കുറഞ്ഞതുമാണ് എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു. വിശുദ്ധ മത്തായി യുടെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നും പതിനാലും വചനങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു: ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, എന്തെന്നാൽ വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാകുന്നു, അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാകുന്നു, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ ഒന്നാമതായി വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്താൻ കഴിയണം. തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പന്ത്രണ്ടാം വചനത്തിൽ വായിക്കുന്നു: വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവനെ മുറുകെ പിടിക്കുകയും ചെയ്യുക, ഇതിലേക്കാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാമതായി യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളികളെപ്പോലെ കഷ്ടതകൾ സഹിക്കുക എന്നാണ് രണ്ട് തിമോത്തിക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വചനത്തിൽ നാം വായിക്കുക. മൂന്നാമതായി പാപസാഹചര്യങ്ങളിൽ നിന്ന് അകന്നിരിക്കുക. പാപസാഹചര്യങ്ങൾ മാടി വിളിക്കുമ്പോഴും നാശത്തിലേക്കുള്ള ക്ഷണമാണെന്ന് സ്വയം അറിഞ്ഞ് ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും മാനസാന്തരത്തിൻ്റെയും അനുതാപത്തിൻ്റെയും മാർഗത്തിലൂടെ ചരിക്കുക എന്നതാണ് പ്രധാനം. നാലാമതായി സ്വയം വിശുദ്ധീകരിച്ച് എളിമയുടെയും വിനയത്തിൻ്റെയും പാതയിലൂടെ ചരിക്കുക. അഞ്ചാമതായി സഹനത്തിൽ ആത്മസംയമനം പാലിക്കുക. ഞെരുക്കങ്ങളും വേദനകളും സഹനങ്ങളുമാണ് കടന്നു പോകേണ്ട ഇടുങ്ങിയ വാതിലെന്ന് അറിഞ്ഞിരിക്കുക. എല്ലാത്തരം അലസതകളിൽ നിന്നും അകന്നിരിക്കുക. ദൈവകരുണയിൽ ആശ്രയിച്ച് ജീവിക്കുകയുമാണ് ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ സഹായിക്കുന്നത്. രണ്ടാമതായി ഇന്നത്തെ സുവിശേഷം നൽകുന്ന ആ പ്രധാന സന്ദേശം, സ്വർഗരാജ്യത്തിലെ വിരുന്നിൽ പ്രവേശനം ലഭിക്കാൻ വീട്ടുടമസ്ഥനാൽ അറിയപ്പെടുക എന്നത് നിർണായക ഘടകമാണ്. അറിയപ്പെടുക എന്നാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുക എന്നാണ് അർത്ഥമാക്കുന്നത്. യേശുവിനോടൊപ്പം ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നോ അവിടുത്തെ പ്രഭാഷണം കേട്ടിട്ടുണ്ടെന്നോ പറയുന്നതിൽ കാര്യമില്ല. യേശുവിനെക്കുറിച്ചുള്ള ഉപരിപ്ലവമായ പരിചയം സ്വർഗരാജ്യ പ്രവേശനത്തിന് സഹായകമാകണമെന്നില്ല. സ്വർഗരാജ്യ പ്രവേശനത്തിന് ദൈവം നൽകിയിട്ടുള്ള അനുതാപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും വഴിയെ ചരിക്കുകയും വിശുദ്ധീകരണ ഉപാധികളായ കൂദാശകൾ ഒരുക്കത്തോടെ സ്വീകരിക്കുകയും കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുകയും വേണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിൽ പത്ത് കന്യകമാരുടെ ഉപമ നാം വായിക്കുന്നു. വിളക്കുകളോടൊപ്പം എണ്ണ കരുതാത്ത കന്യകമാർ മണവാളൻ പ്രവേശിച്ച് വാതിലടച്ച ശേഷം കരഞ്ഞപേക്ഷിക്കുകയാണ്, കർത്താവെ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന്. മണവാളൻ അവരോട് പ്രത്യുത്തരിക്കുന്നു, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അതിനാൽ ജാഗരൂകതയോടും ഒരുക്കത്തോടും കൂടെ യജമാനൻ വാതിൽ തുറക്കുന്നതിന് മുമ്പ് അകത്ത് പ്രവേശിക്കുവാൻ കഴിയണം. ആ ഒരുക്കവും ജാഗ്രതയും ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുന്നു. യഹൂദർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും സ്വർഗീയ വിരുന്നിൽ പങ്കാളികളാണെന്നും കരുതിയിരുന്നു. എന്നാൽ യേശു പറയുന്നു, സ്വർഗരാജ്യ പ്രവേശനത്തിന് ദൈവം നൽകിയ അവസരങ്ങൾ വേണ്ട വിധം ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് സ്വർഗരാജ്യ പ്രവേശനം സാധ്യമല്ല. തങ്ങളെല്ലാം അകത്തും വിജാതിയർ പുറത്തും എന്ന് കരുതിയിരുന്നവരോട് യേശു പറയുന്നു, നാലു ദിക്കിൽ നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൻ്റെ വിരുന്നിനിരിക്കും. യേശുവിൻ്റെ ദൈവരാജ്യ പ്രഘോഷണം സ്വീകരിച്ചവർ സ്വർഗീയ വിരുന്നിലേക്ക് പ്രവേശിക്കും. അവർ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുന്നവരാണ്. അവിടെ മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുൻപന്മാരുമാകുന്ന അവസ്ഥയുണ്ടാകും. ദൈവരാജ്യത്തിൻ്റെ അളവുകോൽ മനുഷ്യൻ്റെ മാനദണ്ഡങ്ങളല്ല. ദൈവം നൽകുന്ന രക്ഷ എല്ലാവർക്കുമുള്ളതാണ്. അത് ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല. വഴിയും സത്യവും ജീവനുമായ യേശുവിനെ അനുഗമിക്കുകയാണ് പ്രധാനം.
ദൈവിക വഴികൾ എപ്പോഴും നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നവയാണ്. ദൈവിക നീതിയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുകയാണ് പ്രധാനം. ദൈവരാജ്യ പ്രവേശനത്തിന് നന്നായി പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. യേശുവിനെക്കുറിച്ചുള്ള കേവല അറിവും പരിജ്ഞാനവും മാത്രം പോരാ, ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ കഴിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.